നമ്മളെ വിഷമം മറ്റുള്ളവർക്ക് ചിരിയാണല്ലേ.
നമ്മളങ്ങനെയാടാ, നമ്മളെ സമൂഹം നമ്മൾക്ക് എല്ലാവർക്കും ചിരിയാണ് വരിക നമ്മളെ കാണും. ഒരു മാസമായി ശരിക്കും പോലെ ഉറങ്ങിയിട്ട്.
സാരില്ല,
അംഗീകരിച്ചാൽ ഈ ഇല്ലാതെ ഈ ഇല്ലെങ്കിൽ ഞാൻ അന്ന് സൂസൈഡ് ചെയ്യും.
നമ്മള് ഈ സമൂഹം എന്തെങ്കിലും അംഗീകരിക്കും. ഇച്ച
ഒരിക്കലായിട്ട് മുന്നേ എനിക്കൊരു മുട്ട പപ്സ് ഞാൻ മേടിച്ചു തരും.
ഇച്ചാനില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല ഇച്ചാ. ഹായ് ഗൈസ്, ഞാനും രമേശും ഭയങ്കര വിഷമത്തിലാണ്. ഇവ ഞങ്ങളെ വിഷമത്തിൽ പങ്കുചേരാൻ വന്നതല്ല, ഞങ്ങളൊരു വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ ഒരു വീഡിയോ അവസാനം വരെ ഇരുന്ന് കാണണം.
ആണോ
കുറച്ചധികം ഞങ്ങൾ കരയുന്നുണ്ട്. കണ്ണൊക്കെ കണ്ടില്ലേ, കരഞ്ഞ് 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 ചോന്നിട്ടിരിക്കണേ.
പറഞ്ഞ് പൈപ്പിലെ വെള്ളം പറ്റി പറഞ്ഞ പോലെ.
ബ്രോയുടെ പേരും അതുപോലെ എന്താ ചെയ്യണമെന്ന് പറയും.
എൻ്റെ പേര് ആദർശ്, ഞാൻ കാസർഗോഡ് നിന്നാണ്.
ഓ,
ആദർശ് ബ്രോ കാസർഗോഡാണ് സ്ഥലം. നമ്മൾക്ക് ഇന്ന് വീഡിയോ എടുത്തു തരുന്നത് ആദർശ് ബ്രോയാണ്.
നമ്മുടെ ആദർശ് ബ്രോ ആണ്.
അപ്പോൾ വീഡിയോ അവസാനം വരെ ഇരുന്ന് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുന്ന ബെല്ലേക്ക് കൂടി അമർത്തി വെക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
വീഡിയോയിലോട്ട്.
എവിടെ ഇരിക്കും? സാരില്ല, നമുക്ക് ഈ ജന്മത്തിനെങ്കിലും അടുത്ത ജന്മത്തെങ്കിലും ഒരുമിച്ച് ജീവിക്കാം.
എനിക്ക് പറ്റില്ലടാ, എനിക്ക് പറ്റില്ല. ഞാനൊക്കെ അറിയില്ലോ, ഒരു മാസമായി ശരിക്കും പോലെ ഉറങ്ങിയിട്ട്.
സാരില്ല,
ഞാൻ എനിക്ക് ജീവിക്കണ്ട, എനിക്ക് ജീവിക്കണ്ട.
സാരില്ലടാ, നമ്മളെ ഈ സമൂഹം എന്തെങ്കിലും അംഗീകരിക്കും.
അംഗീകരിച്ചാൽ ഈ ഇല്ലാതെ ഈ ഇല്ലെങ്കിൽ ഞാൻ അന്ന് സൂസൈഡ് ചെയ്യും.
നമ്മളെ ഈ സമൂഹം എന്തെങ്കിലും അംഗീകരിക്കും. ഇച്ച
എത്ര വേദന തരുക, വർഷങ്ങളായില്ലടാ നമ്മള്. ഒരിക്കലായിട്ട് മുന്നേ എനിക്കൊരു മുട്ട പപ്സ് ഞാൻ മേടിച്ചു തരും.
ഇച്ച കരയല്ല, ഇച്ച ഇച്ച കരയുമ്പോ
എൻ്റെ ജീവിതത്തിൽ എന്തൊക്കെയാണ് ഞാൻ ആഗ്രഹങ്ങളെന്ന് പറയും.
എനിക്ക് ഇച്ചാന്റെ കൂടെ ജീവിച്ചാ മതി.
പറയല്ലടാ, പറയുമ്പോ ഇല്ലടാ പറ്റില്ലടാ, നമ്മളെ സമൂഹം അംഗീകരിക്കില്ലടാ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ, നമ്മളീ സമൂഹം അംഗീകരിക്കൂല.
ഇച്ച നമ്മളെന്തെങ്കിലും സമൂഹം അംഗീകരിക്കും.
എന്തിനാണ് ജനിച്ചത്?
എനിക്കറിയില്ല ഇച്ച.
ജീവിക്കാനല്ലടാ ജനിച്ചത്. എന്തിനാണ് ഞങ്ങൾ ജനിച്ചിട്ട്? ഈ കരച്ചിലും ചിരിക്കലും മാത്രമല്ലേ ഞങ്ങളുടെ ജീവിതത്തിലുള്ളൂ, വേറൊന്നും ഞങ്ങളെ കയ്യിൽ.
എടാ ശരിക്കും ഉറക്കം പോലും ഇല്ല എനിക്ക്, അറിയാം നിനക്ക്? ഉറക്കം പോലും ഇല്ല. നീ ഉറങ്ങാറുണ്ടാ?
എനിക്ക് ഇച്ചാനില്ലാതെ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല അച്ഛാ.
ഒരാഴ്ചയിൽ ഞാൻ 37 വാൾപേപ്പർ എന്റെ ഫോട്ടോ ഞാൻ ഇട്ടത്.
ചേച്ചിക്ക് അറിയില്ല ചേച്ചിക്ക് അറിയുമ്പോ എനിക്ക് സഹിക്കത്തില്ല അച്ഛാ.
സഹിക്കണില്ലടാ, സഹിക്കണില്ലടാ, സഹിക്കണില്ല, സഹിക്കണില്ലടാ, സഹിക്കണില്ല. എടാ പ്രണയത്തിന്റെ വേദന നമുക്ക് രണ്ടുപേർക്ക് അറിയൂ, പക്ഷെ സമൂഹത്തിന് അറിയില്ല.
അറിയില്ല അച്ഛാ, നമ്മളെ പ്രണയ ലോകം എന്തെങ്കിലും അംഗീകരിക്കുച്ചാ.
അന്ന് ഞാൻ താജ്മഹൽ പണിയാടാ ഞാൻ കൊച്ചിയില്
ഏത് റോട്ടിലാ? ഏത് റോട്ടിലാ?
MG റോട്ടില്.
MG റോട്ടിലും സെൻട്രൽ സ്ക്വയറിന്റെ അപ്പുറത്ത് ഒരു 5 സെന്റ് സ്ഥലം ഞാൻ മേടിക്കും.
അതിനപ്പുറത്തും നീ വാങ്ങിക്കോ.
നമ്മളെ വിഷമം മറ്റുള്ളവർക്ക് ശരിയാണല്ലേ?
നമ്മളങ്ങനെയാടാ. നമ്മളെ സമൂഹം നമ്മൾക്ക് എല്ലാവർക്കും ചിരിയാണ് വരിക നമ്മളെ കാണുമ്പോ.
ആ വല്യമ്മ ചിരിച്ച് ചിരിച്ച് വല്യമ്മടെ പണി തരും. നിങ്ങളുടെ കൂടെ ഉമ്മയാണോ? അതെ അതെ. അവിടെ ഒരു താത്ത, ആ താത്ത അവിടെ ഫുള്ള് ചിരിയാ, ചിരിയോട് ചിരി. അതാ ഞങ്ങള് വന്നിരുന്ന് കരഞ്ഞപ്പോ എന്താ തോന്നി?
ആദ്യമൊക്കെ സീരിയസ് ആയിട്ട് തോന്നി.
നിങ്ങള് ഫസ്റ്റ് എന്താ വിചാരിച്ച ഞങ്ങള് കരഞ്ഞപ്പോ?
ശരിക്കാന്ന് വിചാരിച്ചു.
എന്താ പ്രശ്നമുണ്ട്? അത് ഇവിടെ ചിരിച്ച് ചിരിച്ച്.
ഞങ്ങള് കരഞ്ഞിട്ട് ഇയാളും കരഞ്ഞു.
നിങ്ങളെ സ്ഥലം എവിടെ?
ശരിക്കും എന്തിനാ ശരിക്കും പെട്ടെന്ന് എന്തിനാ കരച്ചിൽ വന്നത്?
ഇത് ശരിക്കും കരഞ്ഞു ഞങ്ങള് കണ്ണില്
ഞാൻ എന്ത് പറഞ്ഞിട്ടാ?
വിഷമിച്ചിട്ട് കരയണ അതോ ചിരിച്ചിട്ട് കരഞ്ഞ? ചിരിച്ച്. അപ്പൊ എന്താ പേര്? എവിടെ സ്ഥലം? എവിടെയാണ് അല്ലേ? ഓക്കെ, എന്തായാലും ഒരു ഹായ് കൊടുത്തു അവിടെ. ഹായ്, അവിടെ ഒരു ഹായ് കൊടുക്കാം.